നമസ്കാരം. 10 ദിവസത്തെ ദൗത്യത്തിന് ബഹിരാകാശത്തെത്തിയ സുനിത വില്യംസും ബുച്ച് വിൽമോറും 3 മാസമായി ബഹിരാകാശ നിലയത്തിൽ തുടരുകയാണ്. റിപ്പോർട്ടുകൾ പ്രകാരം ഇവർ അടുത്ത വർഷം ആദ്യം വരെ നിലയത്തിൽ തുടരേണ്ടി വരും. ജൂൺ 6-നാണ് നാസയുടെ ബോയിങ് സ്റ്റാർലൈനറിൽ സുനിത വില്യംസും ബുച്ച് വിൽമോറും ബഹിരാകാശത്തിലെത്തിയത്. ജൂൺ 14-ന് തിരിച്ചെത്തേണ്ടതായിരുന്നു. എന്നാൽ പേടകത്തിന്റെ തകരാറ് കാരണം മടക്കയാത്ര പലതവണ നീട്ടിവെച്ചു. എന്നാൽ ഇതിനിടയിൽ സുനിത വില്യംസുമായി ബന്ധപ്പെട്ട് പല വാർത്തകൾ പുറത്തു വന്നിരുന്നു. ബഹിരാകാശത്ത് സുനിത വില്യംസിന്റെ ആരോഗ്യം മോശമാണെന്ന തരത്തിലൊക്കെയും വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ നാസയും റോസ്കോസ്മോസും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ 50 ആശങ്കാജനകമായ മേഖലകളിൽ ചോർച്ച കണ്ടെത്തിയതായി നാസയുടെ ഇൻസ്പെക്ടർ ജനറൽ ഓഫീസ് റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. അതിൽ ചോർച്ചയുടെ പ്രശ്നം വളരെ കാലമായി നിലനിൽക്കുന്നതായും ഈ ചോർച്ചയെക്കുറിച്ച് ആശങ്ക പ്രകടിപ്പിക്കുകയും ചെയ്തു. ISSന്റെ റഷ്യൻ ഭാഗത്ത് ഈ ചോർച്ച 2019-ലാണ് കണ്ടെത്തിയത്. റിപ്പോർട്ട് അനുസരിച്ച് നാസയും റോസ്കോസ്മോയും ഇത് ശരിയാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ബഹിരാകാശ സഞ്ചാരികൾക്ക് ഇതൊരു വലിയ സുരക്ഷാ ഭീഷണിയായി തുടരുകയാണെന്ന് പറയുന്നു. ISSയിലെ 4 പ്രധാന വിള്ളലുകളും ചോർച്ച സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മറ്റ് 50 പ്രദേശങ്ങളും നിരീക്ഷിച്ചു വരികയാണെന്ന് naasa അധികൃതർ പറഞ്ഞു. സീലാറ്റും പാച്ചുകളും ഉപയോഗിച്ച് റോസ്കോസ്മോസ് ഈ വിള്ളലുകൾ അടയ്ക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നും ഈ ചോർച്ച ഗുരുതരമായ ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണെന്നും സുരക്ഷാ ആശങ്ക എന്ന നിലയിൽ ഇതിന് പ്രഥമ പരിഗണന നൽകിയിട്ടുണ്ടെന്നും naasa പറയുന്നു. ഈ ചോർച്ചയുടെ ഗൗരവത്തെക്കുറിച്ച് താൻ പലതവണ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ടെന്ന് NASA associate administrator Jim Frey ഒരു അഭിമുഖത്തിൽ പറഞ്ഞു. ചോർച്ച ആ ഹാച്ചിനടുത്ത് നടക്കുന്നതിനാൽ ആ ഹാച്ച് കഴിയുന്നത്ര അടച്ചിടാൻ റോസ്കോസ്മോസ് നാസയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എല്ലാ വൈകുന്നേരവും ബഹിരാകാശ യാത്രികർ അത് ഓഫ് ചെയ്യുമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു എന്നും ഫ്രീ പറഞ്ഞു. ISSന്റെ അമേരിക്കൻ ഭാഗത്ത് താമസിച്ചിരുന്ന ബഹിരാകാശ യാത്രികരെ എപ്പോഴും രക്ഷപ്പെടാനുള്ള വാഹനത്തിന് സമീപം നിർത്തിയിട്ടുണ്ടെന്ന് naasa പറഞ്ഞു. എസ്കോർട്ട് വെഹിക്കിൾ ഒരു സുരക്ഷാ വാഹനമാണ്. അത് ബഹിരാകാശ യാത്രികരെ അടിയന്തര സാഹചര്യങ്ങളിൽ സഹായിക്കാൻ ഉപയോഗിക്കാനുള്ളതാണ്. അതേസമയം ബഹിരാകാശ സഞ്ചാരികൾക്ക് ഇപ്പോൾ അപകട സാധ്യതയില്ലെന്ന് നാസയും വ്യക്തമാക്കി. 5 വർഷം മുൻപാണ് ഈ ചോർച്ച ആദ്യമായി കണ്ടെത്തിയത്. അതിനുശേഷം ഇത് പരിഹരിക്കാനുള്ള നിരന്തരമായ ശ്രമങ്ങൾ നടന്നിട്ടുണ്ടെന്ന് naasa അവകാശപ്പെട്ടു. ബഹിരാകാശ നിലയം 2030 വരെ പൂർണ്ണമായി ഉപയോഗിക്കാനും സുരക്ഷിതമായി പ്രവർത്തിപ്പിക്കാനും naasa പ്രതിജ്ഞാബദ്ധമാണ്. കാരണം ലോ എർത്ത് ഭ്രമണ പദ്ധതിയിൽ വാണിജ്യപരമായി ഉടമസ്ഥതയിലുള്ളതും പ്രവർത്തിക്കുന്നതുമായ പ്ലാറ്റ്ഫോമുകളിലേക്ക് സുഗമമായി മാറാനും ഏജൻസി പ്രവർത്തിച്ച് വരികയാണ്. ഈ സമയത്ത് ചെറിയ സംഭവങ്ങൾ ISSന്റെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുന്നില്ലെന്ന് ഉറപ്പാക്കാൻ ബഹിരാകാശ ഏജൻസികൾ പ്രവർത്തിച്ചു വരുന്നു.
ISSന്റെ ആവശ്യങ്ങൾ നിറവേറ്റുമ്പോൾ അത് ഭ്രമണപഥത്തിൽ നിന്ന് പുറത്തെടുക്കും. naasa അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം നിർമ്മിക്കാൻ ചെയ്യുന്നതിനുള്ള നിരവധി ഓപ്ഷനുകൾ പരിശോധിച്ചു വരികയാണ്. അവ വേർപെടുത്തി ഭൂമിയിലേക്ക് മടങ്ങുക, ഉയർന്ന ഭ്രമണപഥത്തിലേക്ക് ഉയർത്തുക, ക്രമരഹിതമായ പുനഃപ്രവേശനത്തിലൂടെ വിദൂര സമുദ്ര മേഖലയിലേക്ക് നിയന്ത്രിത ടാർഗറ്റ് റീ എൻട്രി എന്നിവ ഉൾപ്പെടെ നിരവധി ഓപ്ഷനുകളാണ് പരിശോധിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.